ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് kollengode. എൻ്റെ പുറകിലായിട്ട് ഒരു ഓലയിട്ടൊരു കട കാണാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ കടയാണ് kollengode. നമുക്ക് ആ കടയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. Kollengode നിന്നും chinganchira ശ്രീ കറുപ്പസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ തേക്കിൻചിറ എന്ന സ്ഥലത്താണ് ഈ തനി നാടൻ ചായക്കടയുള്ളത്. നമ്മുടെ ചെല്ലൻ ചേട്ടനാണ് ഈ നിൽക്കുന്നത്. അവിടെ ചെല്ലൻ ചേട്ടൻ്റെ chayakkada എന്നൊരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ചക്കയൊക്കെ വെക്കാൻ വെച്ചിരിക്കുന്നു. നമുക്ക് ഈ ചായക്കടയുടെ ഉള്ളിലോട്ട് കയറി ഒന്ന് നോക്കാം. തല കുനിച്ചു വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ. പഴയ കാലത്തെ ആ ബെഞ്ചും ഡെസ്കുമൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പഴയ ചായക്കടയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നതാണ് ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാണുമ്പോൾ. പുറത്തായിട്ട് തിണ്ണയുമൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നും ചായ നമുക്ക് കുടിക്കാം. അപ്പോൾ നമ്മൾ ചായയും പരിപ്പുവടയും പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അൻപത് വർഷത്തിലധികം പഴക്കമുള്ളതാണ് ചെല്ലൻ ചേട്ടൻ്റെ ഈ ചായക്കട. ഞങ്ങൾ വന്നപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ ഉള്ളായിരുന്നു ചായക്കടയിൽ. ഇപ്പം ധാരാളം സഞ്ചാരികൾ ഈ ചായക്കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കുള്ള paruppuvada എത്തിയിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ അങ്ങനെ ചെല്ലൻ ചേട്ടൻ്റെ കടയിലെ paruppuvada തിന്നുന്ന മാഹിയൻ. ചിറയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് ഈ ചായക്കടയുള്ളത്. അപ്പോൾ നമ്മുടെ ചായയും റെഡിയായിട്ടുണ്ട്, ചായ കുടിക്കാം. നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ഈ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ വന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകണം.
ഹായ്, കൊള്ളാം, അടിപൊളി paruppuvada.
എങ്ങനുണ്ട് ഈ paruppuvada കഴിക്കാനായിട്ടാണോ ഇവിടം വരെ വന്നേ?
paruppuvada കഴിക്കാനായിട്ട് മാത്രം വന്നതാണ് ഇങ്ങോട്ട്.
ആ, എവിടെന്നാ വന്നേ?
ഏ അടൂരിന്ന് ആദിക്കാട്ട് കുളങ്ങര.
എവിടെന്നാ വന്നേ?